എല്ലാത്തിനെയും സഹിക്കുവാനും ക്ഷമിക്കുവാനും പൊറുക്കുവാനും ധൈര്യത്തോടെ നേരിടുവാനും നമുക്ക് കഴിഞ്ഞില്ല എങ്കിൽ നമ്മുടെ ജീവിതത്തിൽ തളർന്നു പോകും, നമ്മൾ തോറ്റുപോകും. സഹനത്തിൻ്റെ മാതൃകയിലൂടെ മാത്രമേ നമുക്ക് ജീവിതത്തിൽ വിജയകരമായി മുമ്പോട്ട് പോകുവാൻ കഴിയുള്ളൂ. അത് യേശു കാണിച്ചു തന്ന മാതൃകയും വഴിയുമാണ്. ഇന്നത്തെ സന്ദേശം നിങ്ങൾ മിസ് ചെയ്യാതെ കേൾക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അനുഗ്രഹമായിരിക്കും. തളർന്നു പോകാതെ ജീവിതത്തിൽ ചുവടുവെക്കുവാൻ പരിശുദ്ധാത്മാവ് നിങ്ങളെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. തുടർന്ന് കാണുക. എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. അല്പനിമിഷം വചനത്തിൽ നിന്നുള്ള ചിന്തകൾ നമുക്ക് ഒരുമിച്ച് ധ്യാനിക്കാം. കഴിഞ്ഞ ദിവസം നമ്മൾ ചിന്തിച്ചത് നമ്മുടെ കുടുംബാന്തരീക്ഷത്തിൽ എങ്ങനെ സമാധാനത്തെ സൃഷ്ടിക്കാമെന്നുള്ളതാണ്. ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കുമ്പോൾ ദൈവവചനത്തിനും ദൈവ സാന്നിധ്യത്തിനും ആരാധനയ്ക്കും പ്രാർത്ഥനയ്ക്കുമൊക്കെ നമ്മൾ പ്രഥമ സ്ഥാനം കൊടുക്കുകയാണെങ്കിൽ അവിടെ ദൈവത്തിൻ്റെ സാന്നിധ്യവും സമാധാനവും സന്തോഷവും ഉണ്ടാകുമെന്ന് നാം ചിന്തിക്കാനിടയായി. പ്രിയമുള്ളവരെ, നമ്മുടെ കുടുംബജീവിതത്തിലും വ്യക്തിപരമായ ജീവിതത്തിലും പൊതുജീവിതത്തിലും നമുക്കാവശ്യമായിട്ടുള്ള ഒരു ദൈവിക സ്വഭാവമാണ് ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. അത് മറ്റൊന്നുമല്ല, ക്രിസ്തു കാണിച്ച ഒരു മാതൃകയാണ് സഹനത്തിൻ്റെ മാതൃക. സഹിക്കാനുള്ള ഒരു സ്വഭാവവും അതിനുള്ള ഒരു മനസ്സും നമുക്കില്ലെങ്കിൽ നമ്മൾ പെട്ടെന്ന് ഗിവപ്പ് ചെയ്യും, നമ്മൾ പെട്ടെന്ന് വേണ്ടെന്ന് വെക്കും. എന്നാൽ യേശു കാണിച്ച സ്വഭാവ മാതൃകയാണ് സഹനമെന്നുള്ളത്. യേശു എന്തുമാത്രം ശാരീരികമായും മാനസികമായും താൻ മുറിവേൽക്കപ്പെട്ടു, വളരെയധികം പീഡിപ്പിക്കപ്പെട്ടു. എന്നാൽ അവിടെയെല്ലാം യേശു കാണിച്ചു, സഹനത്തിലൂടെ മാത്രമേ നമുക്ക് ഈ ജീവിതം വിജയകരമായി പൂർത്തിയാക്കുവാൻ കഴിയുള്ളൂ. പ്രിയമുള്ളവരെ, യേശു കാണിച്ച ഈ മാതൃക നമുക്ക് പിൻഗമിക്കുവാൻ കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ എത്രയെല്ലാം പ്രശ്നങ്ങൾ കടന്നു വന്നാലും, അത് കുടുംബ പ്രശ്നമാകട്ടെ, ജോലി സ്ഥലത്തെ പ്രശ്നമാകട്ടെ, ഏത് തരത്തിലുള്ള ബുദ്ധിമുട്ടുകളുണ്ടായാലും നമുക്ക് ജയിക്കാൻ കഴിയും, നമുക്കതിനെ മറികടക്കുവാനായിട്ട് കഴിയും. സഹനമെന്ന ആ വരത്തെ നമുക്ക് ദൈവത്തോട് ചോദിക്കാം. എല്ലാത്തെയും സഹിപ്പാനും ക്ഷമിക്കുവാനും പൊറുക്കുവാനുമുള്ള ആ ദൈവിക സ്വഭാവത്തെ എന്നിൽ പകരണമേ എന്ന് നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. യോഹന്നാൻ്റെ സുവിശേഷം പതിനാറാം അധ്യായം മുപ്പത്തി മൂന്നാം വാക്യത്തിൽ യേശു ഇങ്ങനെ പറഞ്ഞു, ഈ ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ട്, എങ്കിലും ധൈര്യപ്പെടുവിൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. ഈ വചനമാണ് എൻ്റെ ജീവിതത്തിൽ എന്നെ പലപ്പോഴും ഉറപ്പിച്ചിട്ടുള്ളത്. ജീവിതത്തിൽ പ്രശ്നങ്ങളും കഷ്ടപ്പാടുകളും ദുരിതങ്ങളും വേദനകളും രോഗങ്ങളും, എന്തിനു പറയുന്നു, മാനസികവും ശാരീരികവുമായിട്ടുള്ള പലതരം പ്രശ്നങ്ങൾ കടന്നു വരുമ്പോൾ അവിടെയൊക്കെ ഈ വചനം പറഞ്ഞ് ഞാൻ ശക്തിപ്പെട്ടിട്ടുണ്ട്. യേശു പറഞ്ഞു, ഈ ലോകത്തിൽ കഷ്ടമുണ്ട്, എന്നാൽ കഷ്ടം കണ്ട് ഓടിപ്പോകാനല്ല, കഷ്ടം കണ്ട് പിന്മാറാനല്ല, അതിനെ ധൈര്യത്തോടെ സഹിച്ച് അതിനെ നേരിട്ട് അതിനെ കീഴ്പ്പെടുത്തി അതിനെ മറികടക്കാനുള്ള ഒരാത്മശക്തി ദൈവം എൻ്റെ ഉള്ളത്തിൽ തന്നിട്ടുണ്ട്. സഹനത്തിൻ്റെ പാതയിലൂടെ നാം സഞ്ചരിക്കുമ്പോൾ ഓർക്കുക, യേശു ഇതേ പാതയിലൂടെ കടന്നു പോയതാണ്. യേശു നമ്മെപ്പോലെ തന്നെ പല വിധത്തിൽ വേദനയാലും കഷ്ടങ്ങളാലും മാനസിക വ്യഥയാലും ഒക്കെ ഭാരമനുഭവിച്ചതാ. എന്നാൽ സഹനത്തിലൂടെ യേശു സകലത്തെയും കീഴ്പ്പെടുത്തി. സകലത്തെയും കീഴ്പ്പെടുത്തിയെന്ന് മാത്രമല്ല, കീഴ്പ്പെടുത്തുവാനുള്ള കൃപ ദൈവത്തിൽ നിന്ന് ധാരാളമായിട്ട് തനിക്ക് ലഭിച്ചു. ഇതുപോലെ നമ്മുടെ ജീവിതത്തിലും ദൈവം കൃപ ധാരാളമായിട്ട് തരും. നിങ്ങളുടെ കുടുംബജീവിതത്തിൽ ഇന്നൊരു പ്രശ്നമുണ്ടോ? നിങ്ങളുടെ അല്ലാത്ത ബന്ധങ്ങളിൽ പ്രശ്നങ്ങളുണ്ടോ? ജോലി സ്ഥലത്തോ നിങ്ങളായിരിക്കുന്ന ഇടങ്ങളിലൊക്കെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ നിങ്ങൾ അനുഭവിക്കുന്നുണ്ടോ? ഓർക്കുക, യേശു പറഞ്ഞ വാക്കുകൾ, ഈ ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ട്, എങ്കിലും ധൈര്യപ്പെടുക. ലോകത്തെ ജയിച്ചവനായ ദൈവം നമ്മോട് കൂടെയുണ്ട്. ആ ദൈവം നമ്മെ ജയിക്കുവാനായിട്ട് സഹായിക്കും, നമ്മെ മറികടക്കുവാനായിട്ട് സഹായിക്കും, നമ്മുടെ ഉള്ളത്തിൽ ബലം തരും. ആ ദൈവത്തിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുവാൻ പരിശുദ്ധാത്മാവ് നിങ്ങളെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലും തളർന്നു പോകാതെ വിശ്വാസത്തിൽ ഉറച്ചും ദൈവത്തിലുള്ള വാഗ്ദത്തങ്ങളിൽ വിശ്വസിച്ചും പ്രത്യാശയാൽ നിറഞ്ഞും ഈ ക്രിസ്തീയ ജീവിതം മുമ്പോട്ട് പോകുവാൻ പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് ധാരാളമായി സഹായവും കൃപയും തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നിങ്ങൾക്ക് പ്രയർ റിക്വസ്റ്റുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സ്ക്രീനിൽ കാണുന്ന WhatsApp നമ്പറിൽ വിളിക്കുക. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. May God bless you. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ.